പ്രിയമുള്ളവരെ, വചനജ്വാല 1218-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ 31 ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് 2024-ന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ഈ ഒരു വർഷക്കാലം ദൈവം നമുക്കോരോരുത്തർക്കും കനിഞ്ഞ് നൽകിയ ഓരോ നന്മകളെയും സന്തോഷത്തോടെ അനുസ്മരിക്കുകയും ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുന്നു. അതോടൊപ്പം നമുക്കുണ്ടായ കഷ്ടനഷ്ടങ്ങളെയും ദുഃഖദുരിതങ്ങളെയും രോഗപീഠകളെയും ഓർക്കുകയും അത് ക്ഷമയോടെ സഹിക്കുവാൻ ശക്തി നൽകിയ ദൈവത്തിന് മഹത്വം നൽകുകയും ചെയ്യുന്നു. പുതിയ ഒരു വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സകല നന്മകളും സൗഭാഗ്യങ്ങളും ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വർഷാവസാന ദിവസത്തിലെ വചനഭാഗം ജോബിന്റെ പുസ്തകം 40-ാം അധ്യായം 10 മുതൽ 24 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. മഹിമവും പ്രതാപവും കൊണ്ട് നിന്നെ തന്നെ അലങ്കരിക്കുക. മഹത്വവും പ്രഭാവവും ധരിച്ചുകൊള്ളുക. നിന്റെ കോപം കവിഞ്ഞൊഴുകട്ടെ. ഓരോ അഹങ്കാരിയെയും ഒറ്റ നോട്ടത്തിൽ എളിമപ്പെടുത്തുക. ഓരോ അഹങ്കാരിയെയും ഒറ്റ നോട്ടത്തിൽ താഴെയിറക്കുക. ദുഷ്ടനെ നിൽക്കുന്നിടത്തുനിന്ന് വലിച്ചിടുക. അവരെ പൊടികൊണ്ട് മൂടുക. അവരെ അധോലോകത്തിൽ ബന്ധിക്കുക. നിന്റെ വലത്തുകരം തന്നെ നിനക്ക് വിജയം നൽകുന്നുവെന്ന് അപ്പോൾ ഞാൻ അംഗീകരിക്കാം.
നീർക്കുതിരയെ നോക്കുക, നിന്നെ സൃഷ്ടിച്ചതുപോലെ അവനെയും ഞാൻ സൃഷ്ടിച്ചു. കാളയെപ്പോലെ അവൻ പുല്ലു തിന്നുന്നു. അവന്റെ ശക്തി അരയിലും ബലം ഉദരപേശികളിലുമാണ്. അവന്റെ വാല് ദേവദാരുപോലെ ദൃഢവും അവന്റെ കാലുകളിലെ സ്നായുക്കൾ പിണഞ്ഞു ചേർന്നതും ആണ്. അവന്റെ അസ്ഥികൾ ഓട്ടുകുഴൽ പോലെയും അവയവങ്ങൾ ഇരുമ്പഴികൾ പോലെയുമാണ്. അവൻ ദൈവത്തിന്റെ സൃഷ്ടികളിൽ ഒന്നാമനാണ്. അവനെ സൃഷ്ടിച്ചവന് മാത്രമേ അവനെ തോൽപ്പിക്കുവാൻ കഴിയൂ. വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന മലകൾ അവന് ഭക്ഷണം നൽകും. താമരയുടെ തണലിലും ചതുപ്പുനിലത്തെ ഞാങ്ങണയുടെ മറവിലും അവൻ കിടക്കുന്നു. താമര അവന് തണൽ നൽകുന്നു. അരുവിയിലെ അരളികൾ അവനെ ചുറ്റി നിൽക്കുന്നു. നദി കലങ്ങിമറിഞ്ഞാലും അവൻ ഭയപ്പെടുകയില്ല. ജോർദാൻ വായിലേക്ക് കുത്തിയൊഴുകിയാലും അവന് കൂസലില്ല. ആർക്കെങ്കിലും അവനെ കൊളുത്തിൽ കുരുക്കാമോ? അവനെ മൂക്കുകയർ ഇടാമോ? ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് കോൺസ്റ്റാന്റിൻ ചക്രവർത്തിയുടെ 313 വിളംബരം വഴി സ്വാതന്ത്ര്യം പ്രാപിച്ച തിരുസഭയുടെ പ്രഥമ മാർപ്പാപ്പയായ വിശുദ്ധ സിൽവസ്റ്റർ പാപ്പായെ അനുസ്മരിക്കുന്ന ദിവസമാണ്. മാർപ്പാപ്പ ഒരു റോമക്കാരനായിരുന്നു. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് പുരോഹിത ശുശ്രൂഷ വളരെ കഷ്ടതകൾ നിറഞ്ഞതായിരുന്നു എങ്കിലും ഫാദർ സിൽവസ്റ്റർ സർവരുടെയും പ്രശംസാപാത്രമായിരുന്നു. 314 മെൽക്കിയാദസ് മാർപ്പാപ്പ അന്തരിച്ചപ്പോൾ സിൽവസ്റ്ററിനെ മാർപ്പാപ്പയായി തിരഞ്ഞെടുത്തു.
പല ശീസ്മകളും അദ്ദേഹം അവസാനിപ്പിച്ചു. 65 മെത്രാന്മാരെയും 42 വൈദികരെയും 25 ഡീക്കന്മാരെയും അദ്ദേഹം വാഴിച്ചു. 21 കൊല്ലവും 11 മാസവും മാർപ്പാപ്പ സ്ഥാനം അദ്ദേഹം അലങ്കരിച്ചു. എല്ലാ ചുമതലകളും കൃത്യനിഷ്ഠതയോടെ ചെയ്ത് 335 ഡിസംബർ 31-ന് അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. സ്വാതന്ത്ര്യം പ്രാപിച്ച തിരുസഭയുടെ പ്രഥമ മാർപ്പാപ്പയായ വിശുദ്ധ സിൽവസ്റ്റർ പാപ്പായുടെയും കന്യകയായ വിശുദ്ധ കാതറിൻ ലൂബറിൻ്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം കൂടി ആശംസിക്കുന്നു. Thank you.